വൈകിട്ടെന്താ പരിപാടി? ഇവിടാണ് പരിപാടി. ഓണത്തല്ല് നേരത്തെ തുടങ്ങിയിരിക്കുന്നുണ്ട്.
ഇവിടെ
ഇവിടെ എന്നും തല്ലാണ്, ഇവിടെ ഓണത്തല്ലല്ലേ.
കഴിഞ്ഞില്ലേ? വാ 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 ഗൈസ്, ഇതാണ് സുന്റെ ചീപ്പ്.
കഴിഞ്ഞല്ലോ.
നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പൊ ശരിക്കും ഷെഡിങ്ങിന്റെ ടൈമാണ്.
ആരാ വിളിക്കുന്നേ? ഇപ്പൊ വരാട്ടോ. ഒരുത്തൻ കസേര ഇരിക്കും.
ഇപ്പൊ ശരിക്കും ഷെഡിങ്ങിന്റെ ടൈമാണ്. സോ നമുക്ക് അവിടെ നിന്ന് ആ അച്ചേക്ക്. അപ്പൊ നമുക്ക് ഇളകിയിരിക്കും, അതാണ് നിന്ന് തരാത്തത്. അല്ലെങ്കിൽ നിന്ന് തരുന്ന നിന്നേ അങ്ങോട്ട്.
ഇപ്പൊ രാവിലെയും വൈകിട്ടും ചെയ്യുന്നുണ്ട്. പിന്നെ വാക്കോയിട്ട് പിടിക്കുകയും വേണം തറയൊക്കെ.
നിന്നെ കൊതു അടിച്ചിരിക്കുന്നില്ലേ? നീ അറിയുന്നില്ലേ ഡീസ് ഇതൊന്നും?
ഡാ ഡാ ചീകാൻ പിടിക്കുമ്പോ അങ്ങ് സൂമി കയറി ഇളകും.
ഷെഡിങ്ങിന്റെ സമയത്തുള്ള ഷെഡിങ്ങിന്റെ ഭീകരത ഞാൻ കാണിച്ചു തരാം.
ഭയങ്കര സിവിയറായിട്ട് കൊഴിയട്ടോ. ഇപ്പോഴെല്ലാരും ചോദിക്കാറുണ്ട് വല്ലപ്പോഴും ഇയർലി ട്വൈസ് എന്തോ ആണ്.
എപ്പോഴും ഇല്ല, ഇത് വല്ലപ്പോഴും ഉള്ളൂ. വാ,
എന്തുവാ പൊന്നെ
ഇത്രയും ചീകതേ ഉള്ളൂ. ബട്ട്
കണ്ടോ? അപ്പൊ എങ്ങനെ കൺട്രോൾ ചെയ്യാന്ന് വെച്ചാല് ചീകുക, തനിയെ ഓക്കെ ആവും.
വാക്വം ക്ലീനർ ഉപയോഗിക്കുക. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ഇസാ, ഇസാ, വാ, വാ. ഇത് കഴിഞ്ഞിട്ട് അടി ഇടാം. വാ. അതാരാ ചിരിക്കുന്നേ?
ചിരിക്കുന്ന ഞങ്ങള് പുറത്തു പോയേക്കായിരുന്നു കടയിൽ. സാധനങ്ങളെല്ലാം വാങ്ങിയത് അതുപോലെ ഉണ്ടല്ലേ? ഇതപ്പാ ഏതപ്പന് കാണണോ? ഏ ഇതപ്പ ഇരിക്കുന്നു നോക്കി. ആരാടാ ഇതപ്പന്റെ അടിയിൽ വന്നേ? ഈ ആല് കണ്ടോ കിടന്നോടുന്നേ? ഇങ്ങനെയാണ് കേട്ടോ. ചിലപ്പോഴൊക്കെ ഒരു ചീപ്പ് അകത്തുനിന്ന് എടുത്തോണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് അതെടുത്ത് വെച്ച് കളിക്കുകയാണേ. വേണ്ട പോകുന്നുണ്ട്. അയ്യേ ദേവനീ ഹെയർസ് ഒക്കെ എടുത്ത് ആലു
ആര്? ആരോ
ഇതപ്പാ. ഇപ്പം ഇപ്പം ഞങ്ങൾ വന്ന പാടെ തന്നെ വാക്വം വെച്ചിട്ട് ഇവിടൊക്കെ ക്ലീൻ ആക്കി ഇവളെ ചീകി.
എടി
ഇനി ഇവക്ക് സന്തോഷിക്കാനുള്ള ഒരു സംഭവം കൂടെ കൊടുക്കണം.
പിടിച്ചോ, ഇതോടെ പിടിച്ചോ. എന്തോ എന്തോ
ഡാഡ ആരാ വിളിക്കുന്നേ? ഡാഡയെ കാണാൻ പറ്റുന്നില്ല.
ഇപ്പൊ വരാ മോനെ. ഇവള് പോകുന്നിടത്താ ഞാൻ ഇവളെ ചീകുന്നത്.
ജസ്റ്റ് കൊണ്ടുവന്ന സാധനങ്ങളൊന്നും ഇങ്ങോട്ട് ഒതുക്കി വെച്ചതേ ഉള്ളൂ, എടുത്തില്ല. ഏ നിക്ക് നിക്ക്, അതിന് മുന്നേ നമ്മുടെ ഗോൾഡ് കാണിക്കണ്ടേ?
യെസ്
അല്ലെങ്കിൽ ഗോൾഡ് ലാസ്റ്റ് കാണിക്കാം.
യെസ്, ഇത് കാണിച്ചത് പിള്ളേർ എത്ര നേരം വെയിറ്റ് ചെയ്യില്ല. പിള്ളേർ അക്ഷമയായി കാത്തിരിക്കും.
ഗൈസ്, നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ ഞങ്ങൾ കുറച്ച് ഗോൾഡ് മേടിച്ചു കാണിക്കാം.
അതിനു മുമ്പ് ഇവിടെ ഏറ്റവും കൊതിയുള്ള ഒരുത്തിയുണ്ട്.
അതിന് മുന്നേ അതിനെക്കാട്ടി ഇവിടെ
അവളുടെ തന്നെ ആദ്യം അങ്ങ് എടുത്താലോ?
വേണ്ട, രണ്ടുപേർക്കും ഒരുമിച്ച് കൊടു. എന്റെ കൊച്ചിനെ ദേ കിടക്കുന്ന ഒരുത്തൻ. അയ്യോ, ഇനി അവനെ മാത്രം ഞാൻ എന്റെ കൊച്ചെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞ് വേറെ ഇല്ലേ?
ഞാൻ രണ്ടുപേർക്കൂടെ എടുത്തോളൂ.
വേണ്ട വേണ്ട, ഇതിന്റെ അടി കയറി ഇരിക്കുന്നു.
എന്ത് ആലു എന്ത് ആലുമോനെ?
എന്റെ ആലുവിന് നിനക്കിത് ഓർമ്മയുണ്ടാടാ? ആലു ഹസ്കി.
ഇത് പണ്ടൊരെണ്ണം ഉണ്ടായിരുന്നു ഗൈസ്, നിങ്ങൾക്ക് ഓർമ്മ കാണും.
ആ അത് സെയിം സാധനം ഇതും ഉണ്ടായിരുന്നു.
ഇവന്റെ അതേ കളർ. അല്ലല്ല, ഇവന്റെ അതേ.
അവർക്കൊക്കെ രണ്ട് സാധനം ഉണ്ടായിരുന്നു.
ആ ആദ്യം മറ്റേ ഇവന്റെ അതേ ഒരു സാധനം പുറകെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഓർമ്മയുണ്ടോ നിനക്ക്?
അയ്യോ, എഴുതപ്പൻ്റെത് വന്നില്ല കളിപ്പാട്ട് ഓർഡർ ചെയ്തത്. അയ്യേ, എന്താ എടുക്കണം അമ്മ, എടുക്കണം. പഴം എടുത്ത് കഴിച്ചിട്ട് എടുക്കാം. പൊന്നിന്റെ പഴം വേഗം കൂടെ ഏതപ്പന് പഴം കൊടുക്കണം. ഉം പഴം വേണ്ട നിനക്ക്? അയ്യേ അയ്യേ അയ്യേ.
ടെര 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 ടെര. ആ, ഇത് അവളുടേത്, നിന്റേത്. നിന്റെ ആ കൊണ്ടുപോ.
ഏതപ്പന് ക്ലോത്ത് പക്ഷേ ക്ലോത്ത് ബുക്ക് ഒക്കെ മേടിച്ചിട്ടുണ്ട്, അത് എടുത്തിട്ട് വരാം.
കുറച്ച് ദിവസമായിട്ട് കുറച്ച് ദിവസമായിട്ട് മക്കളുടെ രണ്ടുപേരുടെയും ബോള്, ഇസുവിന്റെ ബോള് പ്രത്യേകിച്ച് ആലി പിന്നെ ഏതുവിന്റെ കളിപ്പാട്ടങ്ങളിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ നമ്മള് ആലിക്ക് കൊടുത്തു, സോഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ.
നിക്ക് പിടി.
അതൊന്നും ഇസുക്കുട്ടന് കൊടുക്കാൻ പറ്റത്തില്ല, കാരണം ഇസുക്കുട്ടന് അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ചു മിനിറ്റ് തികച്ച് കാണത്തില്ല. ഇസുക്കുട്ടൻ അതുകൊണ്ട് വിഷമമാണ്. പിന്നെ ഇസുക്കുട്ടനൊരു പ്രത്യേകതയുണ്ട്, ഏത് ഉപയോഗിച്ച ഒരു സാധനങ്ങളും ഇസുക്കുട്ടൻ യൂസ് ചെയ്യത്തില്ല. ഏതുവിന്റെ സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഏത് ഇസുക്കുട്ടൻ അത് യൂസ് ചെയ്യത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബോൾ ഇല്ലാത്തതിന്റെ ഒരു വിഷമം. ഒരു ബോള് നശിച്ചു പോയിട്ട് ഞാൻ എടുത്ത് കളഞ്ഞതാ, ഒരു ബോള് കാണാനില്ല. ഇനി ഞാൻ തപ്പാൻ സ്ഥലമൊന്നും ബാക്കിയില്ല ഈ വീട്ടില്. ഓ, ആലുവിനങ്ങ് സന്തോഷമായി കാണും. ഇത് ആലുവിനെ പോലെ തന്നെ ഇരിക്കുന്നല്ലോ.
പിന്നെ വേറെ ഉണ്ടായിരുന്നു, അതൊക്കെ കറക്റ്റ് ആയിരുന്നു.
വേണ്ട, കീക്ക് കറക്റ്റായിട്ട് അടിക്കുന്നുണ്ട്. ഓ, ഇസുവിന് ഇനി അത് മതി. എടി മോളെ, കുറച്ച് ദിവസമെങ്കിലും കുറച്ച് ദിവസമെങ്കിലും
ഇവരുടെ ഇവരുടെ കളിപ്പാട്ടം നമ്മളിപ്പോ ചെന്ന് നോക്കുമ്പോ എന്തൊരു റേറ്റാ. നേരത്തെ നേരത്തെ മേടിച്ച സെയിം സാധനമാണ്, ഇപ്പൊ അതിന് ഡബിൾ ആക്കിയ വില.
പഴം തിന്നുവാണോ? പഴം തിന്നുവാണോ? ഏതു ഏത്
എയ്ദുവിന് ഇത് മേടിച്ചിട്ട് കുറെ നാളായി കേട്ടോ. പിന്നെ ഞാൻ അവന് വിഷമാവണ്ടെന്ന് എഴുതി എടുത്ത് വെച്ചാണ്. എയ്ദുവിന് നമ്മള് മേടിച്ചതില് അബദ്ധമായിട്ടുള്ള ഒരു സാധനമായിരുന്നു ഈ കുഷൻ. കാര്യം ഇതിന്റെ അകത്തെ പേജസ് അവർ കാണിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു വലിയ പിക്ചേഴ്സ് ആയിരിക്കും. ഇതിനകത്ത് നമുക്ക് തുറന്നേ സുധേട്ടാ. ആ ഏതപ്പോ തുറക്കുവോ? ബ്ലൂ ഉണ്ടല്ലേ, കൊറേയൊക്കെ അവന് ഇഷ്ടമാണ്, പക്ഷെ എല്ലാം ചെറുതായിട്ടാണ് പിക്ചേഴ്സ് ഉള്ളത്. ഇത് കണ്ടോ, ഭയങ്കര കുഞ്ഞായിട്ട്. ഇതൊന്നും അവന് ആവശ്യമില്ല.
ഇതവന് വ്യക്തമാവത്തില്ല എന്താണെന്നുള്ളത് ഇപ്പഴേ.
ആ
ഇത് വലിയത് ഓരോ രണ്ട് നാല് വെച്ചെണ്ണം വെച്ച് മതിയായിരുന്നു. പിന്നെ ഇത് കുറച്ച് വലിയ പിള്ളേർക്കുള്ളതാണ്. ഇത് കണ്ടോ, ഇത് വൺ ടു ത്രീ.
നമ്മൾ ഇതിന്റെ അകത്ത് എന്താ നമ്മൾ അറിയാണ്ടാണ് ഇത് മേടിച്ചത്. പിന്നെ അവന് ബുക്കൊക്കെ കാണാൻ ഇഷ്ടമാണ്, ഇങ്ങനെ നോക്കിയൊക്കെ ഇരിക്കും പിക്ചേഴ്സ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ക്ലോത്ത് ആണല്ലോ, അപ്പൊ അവന്റെ കടിക്കില്ല.
സന്തോഷമായോ രണ്ടുപേർക്കും? ഏ ആലുമോനെ, നിനക്ക് സന്തോഷമായോടാ എന്റെ ആലൂന്?
ബൂ ബൂ ബൂ.
ഓ, ഹിസു ബോളില്ലാതെ വിഷമിച്ചിരിക്കുവായിരുന്നു. ഓ ഓ ഓ അവളുടെ ഒന്ന് മണപ്പിച്ചൊക്കെ നോക്കുന്നേ.
ആലുവേ, നീ അവളുടെ എടുത്തു കഴിഞ്ഞാ നിന്റെ എടുക്കും. അതോടുകൂടി ഹസ്കി
ഒരു പ്രത്യേകതയുണ്ട്, നീ അവളുടെ എടുത്താ അവളുടെ കളിപ്പാട്ടത്തിനൊന്നും സംഭവിക്കില്ല. പക്ഷേ അവൾ ഇതെടുത്താൽ പിന്നെ തീർന്നു എന്ന് കൂട്ടിയാ മതി. കഴിഞ്ഞതിന്റെ മൂക്കല്ലേ ഡീസ് കടിച്ചു കീറിയത്?
ആ ഇതിന്റെ മൂക്ക. ആ ഇതിനകത്ത് ഏതാ മോനെ ഡോഗ് ഏതിയ ഏതാ കണ്ട? ഡോഗ് ഡോഗ് ഏതാ? ഡോഗ് ഏതാ? തൊട്ടെ ഡോഗ് ഡോഗ്. ഏ ഡോഗ് ഏതാ മറന്നോ?
ഏതാ തൊട്ടെ? ദേ ഡോഗ്.
ഡോഗ്. ഒരു ദിവസം ഞാനിത് ഡോഗ് എന്ന് പറഞ്ഞപ്പോ ഏത് പറയാണ് ചേച്ചി.
ഏതു ഏതോ ഏതു ഏതു how Isu and Ali bark, how Isu and Ali bark
ഇസുവിനെ പോലെ ഇരിക്കുന്നുണ്ട്. വായി പഴയിരിക്കുന്നുണ്ടോ പറയാത്ത.
പറ.
How is Vandali bark? Bow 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 bow.
മൂടില്ല, മൂടുണ്ടെങ്കിൽ നമ്മളതൊക്കെ പറയും.
മൂടില്ല കേട്ടോ, മൂടുണ്ടെങ്കിലേ പറയത്തുള്ളൂ. ഇതാ പോ.
ആ ഇച്ചിരി ലേറ്റാണോ ചേട്ടാ?
പഴമായിരിക്കുവായിരുന്നു ഡാഡാ.
ആ bow how Isu and Ali bark.
ബൗ. വേണ്ട, അതിനെ നോക്കിയിട്ട് ബൗ കാണിക്കും.
ഏതു how Isu and Ali bark.
Bow.
പഴം ഞാൻ അതിനിടയ്ക്ക് പിന്നെ
അവൻ അതിനെ ചൂണ്ടുന്നു, റിട്രൈവറിനെ ചൂണ്ടിയിട്ടാ അത് പറയുന്നത്.
ബൗ ബൗ എങ്ങനെ ഏതൊരു ഏതൊരു കുരയ്ക്കുന്നതൊക്കെ നല്ല രസമാണ്. അപ്പോ ബൗ ബൗ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇവൻ എന്താന്നറിയത്തില്ല. ഇവന് നമ്മള് വീട്ടിൽ പോയ സമയത്ത് എന്റെ വല്യമ്മയുടെ മോള് കാറൊക്കെ വാങ്ങിക്കൊടുത്തു. പക്ഷെ അവനൊരു ഇൻട്രസ്റ്റും ഇല്ല. എന്നാ ഇതിലൊക്കെയാണ് കുറച്ചെങ്കിലും ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇവന് അങ്ങനത്തെ ചോയ്സ് മേടിച്ചത്.
എന്താണ് എന്താടാ സന്തോഷം ഇളകിയല്ലേ?
അയ്യോ ബുക്ക് തറയെ പോയോ?
ഇസു ഹാപ്പി ആയാ? ഏ ഇതെന്താണ്? ഓ ഞങ്ങളുടെ കയ്യിൽ ഇനിയൊന്നും ഇല്ല, അതേ ഉള്ളു. ഓ ഓ ലവ നൈസായിട്ട് അവളുടെ എടുക്കാൻ പോയി. അത് നിന്റെ നാശത്തിലേക്കുള്ള പോക്കാ ഇത് ആലിക്കുട്ടാ, കേട്ടാ ആലിമോനെ, അത് നിന്റെ നാശത്തിലേക്കുള്ള പോക്കാ കേട്ടാ.
ആലി സ്വന്തം ഹസ്കിയെ സൂക്ഷിച്ചു വെക്കുക, അവക്ക് കൊടുക്കാതിരിക്കുക.
പിന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഇതുകൊണ്ട് മഴയത്തിടരുത്, അകത്ത്, വീട്ടിനകത്ത്.
കൊച്ചിന്റെ കളിപ്പാട്ടം എടുത്തോണ്ട് പോവും. അങ്ങനെ ഞാൻ വിചാരിച്ചു പാവം കുഞ്ഞല്ലേ, അവൻ ഇഷ്ടമുള്ള അവൻ എടുത്തോട്ടെ, അവനോ കളിക്കുന്നില്ല എന്ന് പറഞ്ഞു കൊടുത്ത് അവന്റെ ആണെന്ന് തോന്നി കഴിയുമ്പോ അവൻ എല്ലാം കൊണ്ടുപോയി വെളിയിട്ടേക്കും. പിന്നെ അവൻ അത് എടുക്കേയില്ല, എല്ലാം നശിച്ചു പോകും. ഈ കൊച്ചാണെങ്കിൽ കളിപ്പാട്ടം വെച്ചൊന്നും കളിക്കത്തില്ല. അതിന് ഇതുപോലെ എന്തെങ്കിലും മതി. കണ്ടോ, എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അവന് വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
അവന് രണ്ട് തവി കൊടുത്താൽ മതി അടുക്കളയിൽ.
തവി അല്ലെങ്കിൽ ഇതുപോലുള്ള ബുക്സ്, പിന്നെ കാക്ടസ് വെച്ച് പിന്നെയും കളിക്കും.
കാക്ടസ് കളിക്കാന്ന് പറഞ്ഞാൽ റെസ്ലിംഗ്, അതിനെടുത്ത് മലത്തി അടിക്കും.
കാറിൽ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെന്താ വേറെന്താ വെച്ച് കളിക്കുന്ന? ആ മറ്റേ റിങ്സ് ഉണ്ടല്ലോ, അതിനെന്താ പറയുന്നത്, സ്റ്റാക്കിംഗ് റിങ്സോ, ആ സാധനം വെച്ച് കളിക്കും.
ഇത് എയ്തൂട്ടന്റെ ഏറ്റവും ഫേവറേറ്റ് ഫുഡാണ് കേസ് നിങ്ങൾ കാണുന്നത്, പഴം. പഴം ഭയങ്കര ഇഷ്ടമായി എയ്തൂട്ടന്.
ഹെഡ് എന്ത് ചെയ്യണ്ട? Head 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 okay head head എന്ത്?
ഞങ്ങളിപ്പോ ഓരോന്ന് ഇവനെ പഠിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്.
ഹെഡ് ആയിട്ടില്ല കേട്ടോ, ആയിട്ടില്ല.
അവനായിട്ടില്ല, അതിന് ഇച്ചിരി കൂടെ ആവണം.
പക്ഷെ അവൻ അവന്റെ സൈഡിൽ നല്ല എഫേർട്ട് ഇടുന്നുണ്ട്. ബൗ ബൗവിനെ നോക്കുകയാണ് കേട്ടോ.
ബൗ
ബൗ എവിടാന്ന് നോക്കുക.
ആ ബൗ കണ്ടില്ല.
ബൗ ദേണ്ടിരിക്കുന്നു. Dog dog dog. ഞാൻ ആദ്യമായിട്ട് ഇത് കാണിച്ചപ്പോ
ഇത് how Isu and Ali bark
How is Malayali park?
പറഞ്ഞാ പറയൂല അവൻ. കണ്ടോ?
ഇപ്പൊ പറ, ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യണം.
എയ്തു എയ്തു അതാ അത് തിന്നാൻ പോന്നു.
അയ്യേ, അതൊന്നുമില്ലാതെ വേണോ? ഇനി വേണോ നിനക്ക്?
ഏതോ ഹൗ ഏതോ ഇങ്ങോട്ട് നോക്കി. How Isu and Ali bark. Bow bow പറയടോ. ഉം, ഉം, പറയുന്നില്ല. എടുത്ത് എറിഞ്ഞ ആലൂടെ കളിപ്പാട്ട് എന്തി ആലു?
ആലു ആലുവിന്റെ പോലത്തെ അങ്ങോട്ട് നോക്കിയ.
ആലുവിന്റെ എന്തി? ഹസ്കി എന്തി ആലു? ഓ അത് പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ.
ഇന്ന് ഞങ്ങൾ ആ പെറ്റ് ഷോപ്പിൽ പോയപ്പോ നിറയെ ഡോഗ്സ് ഉണ്ടായിരുന്നല്ലേ?
ഉം. ഇത് ജമ്പ് ചെയ്യിക്കാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ അതിനാണ് തന്നെ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, അത് ഇങ്ങനെ പിടിച്ചിട്ടുള്ളത് അതാ ജമ്പ് ചെയ്യിക്കാൻ വേണ്ടിട്ടാ. കണ്ടോ,
ഏതൂട്ടാ നോക്കുന്നത്? ഇനി അതിനായിരിക്കും എല്ലാം കൂടെ അടി.
ആലിക്ക് മതിയായി.
ആലി വീണ്ടും ക്ലോത്ത് ബുക്കിലൊക്കെയാണ് ആലിയുടെ നോട്ടം.
മനി സ്വർണം കാണിച്ച്
നിക്ക്, ഇവനെ ഇത് കൊടുത്തോട്ടെ. ബൗ ഇവ ഇതെടുക്കുന്നു.
കഴിഞ്ഞില്ലേ? അടുത്ത പടം എടുത്തോ.
ഇവൻ ബൗ ബൗവിനെ തന്നെയാണ് ചോദിക്കുന്നത്. ചേട്ടനല്ല, അത് ബൗ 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 ഡോഗ് ആണ് കേട്ടോ.
ബൗ
ബൗ എന്നല്ല പറയ, dog. How dogs make noise? എങ്ങനെയാ കണ്ടോ? How is Vandali bark? How is Vandali bark? Bow.
Bow
ആ
bow bow.
How cats make noise? അത് പറയില്ല കേട്ടോ. How cats make noise കണ്ടാ? അതൊരു കണ്ടം പൂച്ചയാണ്. കണ്ടം പൂച്ച, കണ്ടം പൂച്ച.
ഏ
ഡാഡ എടുത്തു തരണോന്നാ?
ഇത് ദേ, ഇത് കൊണ്ട് ഇത് കണ്ടോ, ആലി കൊണ്ട് ആലി കൊണ്ടുവന്ന് അതിന് ഫ്രണ്ടിൽ കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് മറ്റേത് മേടിക്കാനിട്ടാ. ഇവളെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി അത് ഫ്രണ്ടിൽ കൊണ്ടിട്ടിരിക്കുക. ആണ്ട് അവളുടെ ഇരിക്കുന്ന മേടിക്കാൻ.
നല്ലതാണല്ലോ. നാശത്തിലേക്കാണോ നിന്റെ?
ഇത് നീ ഇത് നിന്റെ കാര്യം പൊക്കെ. പിന്നെ കളിപ്പാട്ടം ഇല്ലാന്ന് പറഞ്ഞിട്ട് നിനക്ക് പിന്നെ സ്വന്തമായിട്ട് വേണമെന്നൊരു നിർബന്ധമില്ല.
ആക്ച്വലി ഇവന് സ്വന്തമായിട്ട് കളിപ്പാട്ടം ഇല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. അവൻ കൊച്ചിന്റെ എല്ലാം എടുത്തോണ്ട് പോകും. ഡാഡാ
പോയോ?
ഏത് ഡാഡാ പല്ലവിക്കാരനാണ്. നല്ല രസമാണ് കേൾക്കാൻ. ഡാഡാ ഡാഡാ കുറച്ചും കൂടെ കഴിയുമ്പോ ഡാഡാ നോക്കി ഡാഡാ.
ബൗ ബൗവിനെയാണ് കാണേണ്ടത്,
എപ്പോഴും ബൗവിനെ പോയിക്കൊണ്ടിരുന്നാ മതിയാ.
വേറൊന്നും പഠിക്കണ്ടേ?
ഈ കണക്കിന് പോയ ഇവൻ മൃഗ ഡോക്ടറാകുമെന്ന് എനിക്ക് തോന്നുന്നു. ദേ ബൗ ഇരിക്കുന്ന
ബൗ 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 അങ്ങ് പരസ്പരം ഇടുക.
വിത്ത് സൗണ്ട് ആണ് കേട്ടോ. ആ മതി മതി, ഓവറാക്കി ചളവാക്കാതെ.
ദേടാ ബനാന, ബനാന.
ദീടോ നിന്റെ ബനാനത്.
ഏ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കേൾക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ.
അത് മനസ്സിലായില്ലടാ.
ഓ അതാണോ? ആ മോൻ അതാണ് കേട്ടോ ഇഷ്ടം. അതെന്തുവാടാ നാരങ്ങ അല്ലല്ലോ അത്. പക്ഷെ നാരങ്ങ ഓറഞ്ച് അല്ല അത്.
അവിടെ എഴുതിയിട്ടില്ലേ
കണ്ണാടി
മെലൺ? അതെന്താ നാരങ്ങല്ലേ ഇത്? വാട്ടർ മെലണിന്റെ വാട്ടറിലെന്നേ ഉള്ളൂ, അപ്പൊ നാരങ്ങയല്ല. ദോ വെളി കൊണ്ട് കളഞ്ഞു. ഓ ഓ ഓ ഓ ഓ അവിടെ കൊണ്ട് വെച്ചിരുന്നതാണോ?
സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതായിരിക്കും.
സോറി, ക്ഷമിക്കും.
ഇതെന്തുവാടാ ചേച്ചി
എടാ അവിടെ കൊണ്ട് വെച്ചാ അത് മഴ എനയത്തില്ലടാ. നിന്റെ അപ്പുറത്തെ റൂമിലെങ്ങാനും കൊണ്ട് വെക്കുന്നീ. യെസ് ഗൈസ്, കാണിക്കൂ.
ഇതല്ല കേട്ടോ, ഇതുവന്റെ കൊലുസാണ് ഇതിനകത്ത് വന്നത്. അത് പൊട്ടിയിരിക്കുവായിരുന്നു, അങ്ങനെ നമ്മള് അതിപ്പോ റെഡിയാക്കി. പക്ഷെ അവനാ അവനാ കൊലുസ് ഇടാറില്ല. അതിന് കിലുക്കമൊന്നുമില്ലല്ലോ, കിലുക്കം ഇല്ലാത്ത ഇട്ടിട്ട് കാര്യമില്ല ഇവന്. ഈ പേപ്പറാണ് ആലുവിടിക്കണം, അല്ലാതെ ഇതിന് വേണ്ടിയിട്ടല്ല.
ഇതല്ലേ ആല് പണ്ട് എടുത്തിട്ട് വാ മുഴുവൻ ഈ കളറായത്.
ആ ആ മുഴുവൻ ലിപ്സ്റ്റിക് ഒക്കെ രണ്ട് രൂപേൻ്റെ കിട്ടും, നമ്മളെ ചോദിക്കോ. ഇതാണ് നമ്മൾ എയ്തപ്പന് വാങ്ങിയ, ആക്ച്വലി
കയ്യിലെ വെള്ള വെച്ചേ. ചെയിൻ
എയ്തപ്പന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് മേടിച്ചതാണ്. ആക്ച്വലി ഞങ്ങൾ മാത്രമല്ല, ഹാഫ് ഹാഫ് ഞങ്ങളും അമ്മയും കൂടിയാണ് ഇത് മേടിച്ചത്. അപ്പൊ അമ്മമ്മയുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് കൂട്ടിക്കാട്ടോ. ഇപ്പൊ ഇടണോ കയ്യില്? ഇട്ട് കാണിക്കണോ?
ബർത്ത്ഡേക്ക് ബർത്ത്ഡേക്ക് ഇടാം.
അന്നേരം കാണിച്ചാൽ മതി. വേണമെങ്കിൽ എന്റെ കയ്യിൽ തരും. എനിക്ക് എയ്തപ്പന് എന്റെ എനിക്ക് എയ്തപ്പന് ഏകദേശം ഒരേളാണ്.
വേണമെന്നില്ല, അതവിടെ വെച്ചേ.
വേറെ ഏതെങ്കിലും അമ്മമാരുണ്ടോ ഇങ്ങനെ?
ഇവനും ചിരിക്കുന്നായിരുന്നു,
പതിനൊന്ന് മാസമുള്ള കൊച്ചിന്റെ ചെയിനിടാൻ പറ്റി എനിക്ക്.
ചിരിച്ചോണ്ട് വരുന്നുണ്ട്. അയ്യേ ഏ
അയ്യോ ഞാൻ ഇട്ടില്ല.
ആ പാട്ട വേണേലും കൊടുത്തേര്.
ഞാൻ ഇട്ട് കഴിഞ്ഞാലേ നിന്റെ അമ്മമ്മ എന്നെ ആ അത് വേണ്ട അത് വേണ്ട അത് വേണ്ട അത് വേണ്ട.
വേറെ പാട്ട ഇവിടെ ഇരിപ്പില്ലേ, ആ പാട്ട വേണേലും കൊടുത്തേര്. അത് വേണ്ട, പാട്ട തരാം.
ഞാൻ ഇട്ട് കഴിഞ്ഞാൽ നിന്റെ അമ്മമ്മ ചിലപ്പോ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും.
ഓക്കെ ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ. കളിപ്പാട്ടത്തുമായിട്ട് കാര്യമായുള്ള പിടിയിലാണ് ഇസുക്കുട്ടൻ.
ആ പിന്നെ ഒരു സംഭവം കൂടെ മേടിച്ചു, അതൊന്നും കാണിക്കാഞ്ഞേ.
അതെന്തുവാ?
വേണ്ട
ആ അതായി കിലുങ്ങുന്നത്. പാസരം മാറ്റി, മറ്റേ പാസരം ചെറുതായിപ്പോയി.
ആ ചെറുതായി പോയി. അപ്പൊ നമ്മള് കാൽത്തള മേടിക്കാൻ നോക്കിയപ്പോ കാൽത്തള കിലുങ്ങുന്നൊന്നുമില്ല. കിലുങ്ങുന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഇത് ഇടേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇതൊന്നും ഇടുന്ന ഇഷ്ടമല്ല പേഴ്സണലി. പിന്നെ ഇത് കിലുങ്ങുന്നത് നിറയെ കിലുക്കമുള്ള മേടിക്കാൻ കാരണം ഇവൻ നല്ല അലമ്പാണ്. അപ്പൊ നമുക്ക് അറിയണം ഇവൻ എവിടെയാണ് പോയെന്നുള്ള കാര്യം.
കണ്ടേ, ചിലും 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 നടക്കുമ്പോഴൊക്കെ ചിലും ചിലും ഉണ്ട് ഇപ്പൊ ഇവിടെ.
പിന്നെ സൂർജേന് ഭയങ്കര ഇഷ്ടമാണ് നല്ല കിലുക്കമുള്ള ഇടാൻ. എല്ലാരും ചോദിക്കാറുണ്ട് ആൺകുട്ടിയല്ലേ എന്തിനാണ് കൊലുസിടുന്നത്. ഈ ഒരു പ്രായത്തിലൊക്കെ അങ്ങനെ ഒന്നും ഇല്ലല്ലോ, അവര് പോകുമ്പോ അറിയണം, ജസ്റ്റ് സൗണ്ട് കേൾക്കണം, അത്രേ ഉള്ളൂ.
ഇത് ഇത് നിന്നെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിട്ടുള്ള സി സി ടി വി ആയിട്ടാ ഞാൻ കാണുന്നുള്ളൂ.
അതെ, അല്ലാണ്ട് ഞങ്ങൾ ഇതിനൊരു മേക്കപ്പ് അങ്ങനെ കണ്ടിട്ടേ ഇല്ല, ഒരു ജ്വല്ലറി ആയിട്ടേ ഇല്ല.
കണ്ടിട്ടേ ഇല്ല.
ഇവൻ എവിടെയെങ്കിലും പോകുമ്പോ അറിയണം മറ്റേ പശുക്കുട്ടിയുടെ കഴുത്തിൽ മണിയിടുന്ന കണക്ക്.
ആ അത് അതാണ് നമ്മുടെ ഉദ്ദേശം കേട്ടാ. മെയിൻലി ഇവൻ എവിടെങ്കിലും കട്ടിലൊക്കെ നമ്മൾ കിടത്തി ഉറക്കി ഇടുമ്പോഴേക്കേ നമ്മള് അവൻ ഉണരുമ്പോ പെട്ടെന്ന് അറിയണം, നമ്മൾ ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്.
ഞങ്ങൾ അടുത്ത് തന്നെ ഇരിക്കും, എങ്കിലും ജസ്റ്റ് ഒന്ന് വെള്ളം കുടിക്കാൻ പോകുമ്പോഴോ ഒന്ന് വാഷ്റൂമിൽ പോകുമ്പോഴോ.
അടുത്ത് തന്നെ ഇരിക്കും. എങ്ങോട്ടെങ്ങനെ തൊട്ടപ്പുറത്തോട്ട് മാറി കഴിഞ്ഞിട്ട് ജസ്റ്റ് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ ഇവൻ ഉണരുമ്പോ നമുക്ക് അറിയാൻ പറ്റും.
ഇത് കണ്ടോ, നല്ല കിലുക്കല്ലേ കുഞ്ഞുങ്ങള്.
ഈവൻ ബാത്റൂമിൽ പോകുമ്പോ തന്നെ നമ്മൾ ബാത്റൂമിന്റെ കഥ തുറന്നിട്ട് അറിയാം. കാരണം ഈ കിലുക്കം ഉള്ളത് കൊണ്ട് ഇവൻ ഉണരുമ്പോഴേ
സത്യം. ആ ഞങ്ങൾക്കിപ്പോ ബാത്റൂം ഒന്ന് അടച്ചു പോകാനുള്ള സമയം ഇവിടെ ഇല്ല കേട്ടാ.
അവനോട് കൊടുക്കുന്നു.
ദേ നോക്കി ചേട്ടാന്നാണോ വിളിച്ചേ?
ചേട്ടാ ഉം
ചേട്ടാ പുതിയ സാധനം കിട്ടി ചേട്ടാ. ആണോ?
ചേട്ടൻ ഒരെണ്ണം കിട്ടിയപ്പോ ചേട്ടൻ നിന്റെ അടുത്തോട്ട് കൊണ്ടുവന്നായിരുന്നാ?
അയ്യോ
ഇല്ലല്ലോ.
ചേട്ടൻ തരില്ല. അയ്യോ അങ്ങനെ എടുത്തോ, അതങ്ങ് അവന് കൊടുക്ക. ആ എന്നാ.
അതെടുത്തോ.
ഓ എന്തൊരു സ്നേഹം. നേരത്തെ അവ അത് നോക്കുന്നത് കണ്ട് ചേട്ടാ ഇതെടുത്തോ, ഞാനിതെടുത്തോ.
എനിക്കിത് കിട്ടി, പഴയത് നീ എടുത്തോ ഏട്ടാ കള്ള.
അല്ല അല്ല, ഇതിപ്പോ അവന് കൊടുക്കും, അവൻ അങ്ങനെയൊന്നും ഇല്ല കേട്ടാ.
ഇവൻ കളിക്കുന്നതിന്റെ എനിക്ക് കൊടുത്തതാ.
ദേണ്ട എടുത്തു കൊടുത്തിട്ട് ചേട്ടാ ഉപയോഗിക്കുന്നു.
ഉം ചേട്ടനൊന്നും കളിക്കാതിരിക്കുന്നുണ്ടോ പിടിച്ചില്ല.
ഷോ ഇത്രയും
ഇവൻ എന്തുണ്ടെങ്കിലും അവനെടുത്ത് കൊടുക്കും, എന്ത് സാധനം ഉണ്ടെങ്കിലും.
ഇവര് തമ്മിലാ സ്നേഹമില്ലെന്ന് ഓരോരുത്തരും പറയും.
ആ എന്ത് സാധനം ഉണ്ടെങ്കിലും എന്നിട്ട് കൊണ്ട് കൊടുക്കും, എന്ത് സാധനം ഉണ്ടെങ്കിലും. ഇതിക്ക് അതുപോലെ തന്നെ ആലിയും എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് അവന്റെ അടുത്ത് കൊണ്ട് വെക്കും.
അവക്കും കൊടുക്കും, ആലി എല്ലാം കൊടുക്കും കേട്ടോ. ഇതിപ്പോ ആ ഒരു കളിപ്പാട്ടത്തിന്റെ ആ ഒരു ഇത് കഴിഞ്ഞില്ല, ഇപ്പൊ കൊടുക്കും, കുറച്ച് കഴിയുമ്പോ ഞാൻ കൊടുക്കും.
ആ അതാണ്ട് കിടക്കുന്നു കളിപ്പാട്ടത്തെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു.
അത് ഇസുനെ പേടിച്ച് അവിടെ വെച്ചിരിക്കുന്നേ. ഏതാണ്ട് നോക്കുന്നേ സൂര്യേട്ടാ, സൂര്യേട്ടാ അവാദവിടെ സൂ അവാദവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നയാ.
ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല. എന്നാ ഓ അവിടെ സൂക്ഷിച്ചല്ലേടാ മോനെ, അവിടെ ഇട്ടാ മഴ നനയടാ, നീ റൂമിൽ കൊണ്ടിട്ട്.
ഇസുവിന് കൊടുക്കുവാണോ മോൻ? ഇസുവിന് കൊടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ അവള് മൈൻഡ് ചെയ്യുന്നില്ല കേട്ടാ.
അതുകൊണ്ട് അവിടെ ഇരിക്കാൻ
ആ നീ കഴിഞ്ഞാലി കഥ കഴിഞ്ഞ്.
ആ
അനിയൻ തരയും ചെയ്യും, അനിയൻ മേടിക്കുകയും ചെയ്യും. ആലി ചൊറിയുന്നൊക്കെ പിന്നെ ചൊറിയ എടുത്തോടാ ആലി.
ആ അത് ഇവൻ ഈ എഴുതൂന് അതറിന് മേടിച്ചു കൊടുത്താൽ അവൻ എടുക്കുവോ അത്?
സത്യം അല്ല അത്.
ഓ മറ്റേത് അവന് കൊണ്ട് കൊടുത്തിട്ട് ഇത് എടുത്തടി.
ഓ ഷൂ
ഇവൻ ഭയങ്കര കള്ള.
ആ തൽക്കാലം നിന്റെ സാധനം ഒന്നും എനിക്ക് വേണ്ട.
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ, മറ്റേത് കിട്ടിയപ്പോ ഇവന്റെ പഴയ ഇവൻ കൊണ്ട് കൊടുത്തോ, ഇവൻ കള്ളനാ. ഇവനെനിക്ക് അപ്പഴേ അറിയാം,
ഇവനത് ഒളിപ്പിച്ച് ബാക്കിലോട്ട് വെച്ചിരിക്കണ. കോമഡി ആയിട്ടുണ്ട് ഇവിടെ.
എനിക്ക് അപ്പഴേ അറിയാം. അല്ലെങ്കിൽ അവൻ അവിടെ ഇടുന്നതിന് പകരം അവന്റെ അടുത്ത് കൊണ്ട് വെച്ച്,
ഉം ചേട്ടാ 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 അലിച്ചേട്ടാ.
അവന്റെ അടുത്തത് കൊണ്ട് വെച്ചിട്ട് നൈസായിട്ട് പുതിയ കാസർ കൊള്ളാലോടെ നല്ലോണം കിട്ടുന്നുണ്ട്.
സൂർജൻ ഇവനെ ഇങ്ങനെയൊക്കെ ഇട്ട് കാണാൻ ഭയങ്കര ഇഷ്ടാട്ടാ. ആ ഇപ്പൊ കിട്ടിയ കണക്ക് തന്നെ.
അയ്യോ ദേ അതിന്റെ തുമ്പൊക്കെ കടിച്ച് നശിപ്പിച്ചേടി.
അവൾ ഇനി അതിന്റെ അയ്യോ ദേണ്ടേ പെണ്ണിന് ഇന്നാ നമ്മളൊന്ത് മേടിച്ചു കൊടുത്താലും ഈ കുരുത്തം കെട്ടവള്.
ദോ തുമ്പ് അതില് ഇത് ഇതിനായുസില്ലെന്ന് ഞാൻ വിചാരിക്കും, അപ്പഴേ അറിയായിരുന്നു.
ഉം
ഇതുണ്ട് അവിടെ ടൈ ചെയ്ത് വെച്ചിരുന്നില്ലേ ഇങ്ങനെ പിടിക്കാനെ കൊണ്ട്.
ഉം ഉം ഉം
അത് അത് പ്ലാസ്റ്റിക് ആയിരുന്നു തോന്നുന്നു, അത് പൊട്ടിച്ചത്.
പ്ലാസ്റ്റിക് ആണോ അത്?
ആ അത് പ്ലാസ്റ്റിക് ആണെന്ന് തോന്നുന്നു, കാരണം അവർ ടൈ ചെയ്ത് വെച്ചിരുന്ന സാധനമാണ്.
അതേ ഇല്ലാത്തേ നല്ലത്. ഉം മോനെ അവളടുത്ത് ചോദിക്കാൻ നിക്കണ്ട, അവള് തരൂല.
നീ എന്തിനാ ഇങ്ങനെ സാധനങ്ങൾ നശിപ്പിക്കുന്നത്? ഇപ്പം മേടിച്ചല്ലോ ഓടാ മോനെ, സങ്കടം വരുന്നു.
സത്യം കുത്തിയിരുന്ന് നശിപ്പിക്കുക അതിനൊക്കെ ആലി അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടാ.
എന്നാ പൊന്നെ ഇങ്ങനെ അപ്പൊ ഗൈസ്, ഈ കളിപ്പാട്ടം വീഡിയോ തുടങ്ങിയപ്പോൾ കൊടുത്തതാണ്. പതിനഞ്ച് മിനിറ്റ് തികച്ച് കളിച്ചില്ല, എൻ്റെ മോളത് രണ്ടാക്കി. പിന്നെ ഈ നൂലിന്റെ പോക്ക് എനിക്കറിയായിരുന്നു ഇത്. പക്ഷെ ഒരു ദിവസം കൊണ്ടൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു. ഇത് കുറച്ച് കട്ടിയുള്ളതാണ് എന്ന് കരുതി ഒരു ഗ്യാരണ്ടിയും വേണ്ട, എൻ്റെ മോളത് നശിപ്പിക്കും.
ഷുവർ.
ഓട് പോ, ഓട്.
സർവജ്ഞനായ മകൾ.
ഇത് ഇവളുടെ ഓട്ടം ആ ഓടാൻ വേണ്ടി പിടിച്ചത്, അന്നേരം അവന് മേടിച്ചോണ്ട് ഓടി. കണ്ടേ? ഏ അപ്പൊ ശരി ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ. Tata, bye bye, see you. Alu കളിപ്പാട്ടം സൂക്ഷിച്ചു വെച്ചോണേ.